Mayor KSRTC driver തർക്കത്തിൽ KSRTC driver യദുവിന്റെ പരാതിയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ. KSRTC bus നടുറോഡിൽ തടഞ്ഞിട്ട് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അപമാനിച്ചവർക്കെതിരെയും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത കന്റോൺമെന്റ് SHOയ്ക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്ന ബസ് ഡ്രൈവറുടെ പരാതി അന്വേഷിക്കാനാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറും KSRTC managing ഡയറക്ടറും അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ K Baijunath ഉത്തരവിട്ടു. മെയ് 9-ന് തിരുവനന്തപുരത്ത് കമ്മീഷൻ ഓഫീസിൽ നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. നേമം സ്വദേശി LH Yadu സമർപ്പിച്ച പരാതിയിലാണ് നടപടി. ആര്യ രാജേന്ദ്രൻ, DN Sachin, Aravind കണ്ടാൽ അറിയാവുന്ന 2 പേർക്കെതിരെയാണ് പരാതി. ഏപ്രിൽ 27-ന് KSRTC ബസിന്റെ യാത്ര തടസ്സപ്പെടുത്തിയെന്ന് പരാതിയിൽ പറയുന്നു. തന്നെ അസഭ്യം വിളിക്കുകയും യാത്രക്കാരെ ബസ്സിൽ നിന്നും ഇറക്കിവിടാൻ ശ്രമിക്കുകയും ചെയ്തു. ഏപ്രിൽ 27-ന് രാത്രി 10:30-ക്ക് കന്റോൺമെന്റ് SHOയ്ക്ക് പരാതി നൽകിയിട്ടും കേസെടുക്കുകയോ അന്വേഷണം നടത്തുകയോ ചെയ്തിട്ടില്ല. ബസിന്റെ മുൻഭാഗത്തുള്ള ക്യാമറകൾ പരിശോധിച്ചാൽ നടന്നത് ബോധ്യമാകും. എന്നാൽ യാതൊരു അന്വേഷണവും നടത്താതെ തനിക്കെതിരെ കേസെടുക്കുന്നുവെന്നും യദുവിന്റെ പരാതിയിൽ പറയുന്നു. കന്റോൺമെന്റ് SHOയെ അന്വേഷണ ചുമതലയിൽ നിന്നും മാറ്റി മറ്റൊരു ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാണ് യദുവിന്റെ ആവശ്യം. 1 മുതൽ 5 വരെയുള്ള എതിർകക്ഷികൾക്കെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് തന്നെയും യാത്രക്കാരെയും സഞ്ചരിക്കാൻ അനുവദിക്കാത്തതിനുമെതിരെ അന്വേഷണം നടത്തി നിയമ നടപടി സ്വീകരിക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടു. മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറുമായുള്ള തർക്കത്തിൽ ബസ്സിലെ CCTV memory card കാണാതായതിൽ കേസെടുത്തിരുന്നു. KSRTC നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. ബസ്സിനുള്ളിൽ സംഭവിച്ചത് എന്താണെന്നതിന്റെ പ്രധാന തെളിവാണ് മെമ്മറി കാർഡിൽ. പോലീസ് ശേഖരിക്കാനെത്തിയപ്പോഴാണ് മെമ്മറി കാർഡ് ഇല്ലെന്ന് അറിഞ്ഞത്. KSRTC ഡ്രൈവറും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും തമ്മിൽ നടുറോഡിൽ നടന്ന വാക്കുതർക്കവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിലാണ് പോലീസ്. ഇതിന്റെ ഭാഗമായി KSRTC ബസ്സിനുള്ളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായി DVR കസ്റ്റഡിയിലെടുത്തെങ്കിലും ഇതിനുള്ളിൽ മെമ്മറി കാർഡ് ഇല്ലെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ മെമ്മറി കാർഡ് കാണേണ്ടതാണെന്നും കാർഡ് ആരെങ്കിലും മാറ്റിയതാണോ എന്നും അന്വേഷിക്കുമെന്ന് SHO Jayakrishnan പറഞ്ഞു. ഇതുവരെ റോഡുകളിൽ സ്ഥാപിച്ച പല CCTV ദൃശ്യങ്ങളാണ് പരിശോധിച്ചത്. ഇതിനിടയിലാണ് ബസ്സിനുള്ളിൽ 3 CCTV ഉണ്ടെന്ന് അറിയുന്നത്. എന്നാൽ ബസ് സർവീസ് നടത്തുന്നതിനാൽ പരിശോധിക്കാൻ സാധിച്ചില്ല. തുടർന്ന് കഴിഞ്ഞ ദിവസം രാവിലെയാണ് പരിശോധന നടത്തിയത്. ഇതിന് പിന്നാലെയാണ് മെമ്മറി കാർഡ് കാണാനില്ലെന്ന് അറിയുന്നത്. മെമ്മറി കാർഡ് മാറ്റിയതായി സംശയിക്കുന്നുവെന്നും പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു.